ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മൂന്നാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം 4:30 ആകുമ്പോഴാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ ദാ പത്തിരിക്ക് ആദ്യം തന്നെ പത്തിരി വാട്ടാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അതൊന്ന് തിളക്കുന്ന ടൈം കൊണ്ട് കറിയും വെച്ചിട്ടില്ല. സാധാരണ കറി കുറച്ച് നേരത്തെ വെച്ച് വെക്കലുണ്ട്. ഇന്ന് ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ഒരു പല്ലുവേദന തലവേദന, അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ അവിടെ കിടന്നു. അപ്പോഴത്തേക്ക് ലേറ്റായി പോയി ചെയ്യാൻ വേണ്ടിയിട്ട്. കറി നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ പത്തിരി 4:30 5 മണിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഞാൻ എന്താ പത്തിരിക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ അടുപ്പിലേക്ക്. അപ്പം ഇതൊന്ന് അവിടെ കിടന്ന് തിളക്കട്ടെ. ആ പൊടി വാട്ടി കഴിഞ്ഞ് ഇത് ഞാൻ കുഴക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ചൂട് കുറയട്ടെ എന്ന് വിചാരിച്ച്. ചിലരൊക്കെ എൻ്റെ വല്യമ്മൊക്കെ നല്ല ചൂടിൽ തന്നെ കുഴക്കട്ടെ, പക്ഷെ എനിക്കങ്ങനെ കഴിയില്ല കുഴക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചൂട് കുറയാൻ വേണ്ടിയിട്ട് ഞാനത് തട്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ അത് ചൂട് കുറയുന്ന ടൈം കൊണ്ട് ഞാൻ കോഴിമുട്ട കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച്. അപ്പോൾ 2 ദിവസം തന്നെ കോഴിക്കറിയും കൂട്ടിയപ്പോഴേക്ക് തന്നെ മടുത്തിട്ട് എല്ലാവർക്കും. അപ്പോൾ പിന്നെ ഇന്ന് കോഴിമുട്ട കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കട്ടെ, എന്നാൽ പിന്നെ പെട്ടെന്ന് തൊലിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഇത് വേവുന്ന ടൈം കൊണ്ട് പിന്നെ എനിക്ക് പത്തിരി പണി കഴിക്കാം. പിന്നെ പത്തിരി പണി കഴിഞ്ഞിട്ട് പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കോഴിമുട്ട കറിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പത്തിരി കുഴക്കലും അതുപോലെ തന്നെ ഒക്കെ ബോൾസാക്കി വെച്ച് പരത്തലും ചുടലും ഒക്കെ ഒപ്പരാട്ടോ ചെയ്യുന്നത്. ഒന്നാമത് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. അപ്പോൾ വേഗം വേഗം പരത്തലും ചുടലൊക്കെ ഒപ്പരം കഴിക്കാൻ കേട്ടോ. പൊതുവേ ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യല്. എന്നാൽ പിന്നെ വേഗം പണി കഴിയുമല്ലോ. ആ പരത്തലും ചുടലും ആകുമ്പോൾ പിന്നെ പരത്തി കഴിയുന്നവരെ അവിടെ നിൽക്കുമ്പോൾ പിന്നെ ചുട്ടെടുക്കുമ്പോൾ അവിടെ ടൈം പോവല്ലേ. അപ്പോൾ എനിക്കിങ്ങനെ സിമ്പിളായിട്ടാട്ടോ തോന്നല്. പിന്നെ പത്തിരി പണി പെട്ടെന്ന് തീരുന്നതാണ്, എനിക്കൊരു എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. പിന്നെ 2 ദിവസം നിന്നപ്പോഴേക്കൊക്കെ തന്നെ അത് മടുത്താണ്. അപ്പോൾ കുട്ടികളിന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിനി. പിന്നെ പിന്നെ ചൂടായതുകൊണ്ട് കാക്കക്ക് പറഞ്ഞു നെയ്ച്ചോറ് വേണ്ടെന്ന്, 2 ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാം, പത്തിരി തന്നെ മതിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാനൊന്ന് പരത്തി ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇനി പത്തിരി പണിയൊക്കെ കഴിഞ്ഞ് ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അതിനിടയിൽ ചിങ്കിടി പോയിട്ട് വത്തക്ക ജ്യൂസ് അടിക്കാനുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടുപോയി വെച്ചിന്.
അപ്പം ഒന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചത്. സാധാരണ എഗ്ഗ് കറി എല്ലാവർക്കും അറിയാമല്ലോ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ നല്ല വെയിലായതുകൊണ്ട് വെള്ളം മാത്രം മതി കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പത്തിരിക്ക് വെറുതെ ഉണ്ടാക്കും, എന്നും ബാക്കിയാണ്. പിന്നെ അധികം പൊലച്ചക്ക് ഇപ്പോൾ പത്തിരി തന്നെയാണ് കേട്ടോ തിന്നൽ, ചോറ് തിന്നൽ കുറവാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ രാവിലെ ഒക്കെ കുട്ടിയൊക്കെ കൊടുക്കും. നോമ്പ് ഇതെല്ലാം നോൽക്കില്ല, ലച്ചു നോൽക്കലുണ്ട്. പിന്നെ സ്കൂളിൽ പരീക്ഷ ഉള്ള ദിവസം മാത്രം, പരീക്ഷ സ്റ്റാർട്ട് ചെയ്യണ നാളെയാണല്ലോ, അപ്പോൾ ഉള്ള ദിവസം മാത്രം, നാളല്ല മറ്റന്നാളല്ലേ, നോമ്പ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരുന്നു. കാരണം നല്ല വെയിലായതുകൊണ്ട് അവർക്ക് നടന്ന് പോകണം സ്കൂളിലേക്ക്, അപ്പോൾ ക്ഷീണിക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് പരീക്ഷ ഇല്ലാത്ത ദിവസം, സ്കൂളില്ലാത്ത ദിവസം നോമ്പ് നോൽക്കും, ഉള്ള ദിവസം നോൽപ്പിക്കണ്ടെന്ന് വിചാരിച്ചു, നല്ല ചൂടായതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കറിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കറി ഉണ്ടാക്കാണ്ട്. അപ്പോൾ പാനിലേക്ക് കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലേക്ക് ആദ്യം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചതച്ചതുണ്ടായിരുന്നു, അതൊന്ന് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടെയാണ് കേട്ടോ ഇടുന്നത്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. ഈ ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെ ഒരു പച്ചമണം പോകണമല്ലോ, പോയില്ലെങ്കിൽ ഒരു കുത്തലാണ് കറിക്ക്. അപ്പം അത് പോകുന്നവരെ ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. സാധാരണ കടുക് പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. കടുക് ഈ കറിയിലേക്കൊന്നും ഇവർക്കാർക്കും വലിയൊരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുത്തിട്ട് അങ്ങനെ വെക്കാം കേട്ടോ, കടുകിടാ വറവിടാതെ. അപ്പം ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഏകദേശം 6 മണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാടുന്ന ടൈം കൊണ്ട് ഈ കോഴിമുട്ട ചൂടാറിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുകയാണ്. പിന്നെ ഇത് മല്ലിച്ചപ്പും കറിവേപ്പിലയും പുതിനയാണ് കേട്ടോ. അത് ചിങ്കിടി പീടികയിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നത്. ഇനി കവറിലാക്കി വെക്കണം. ഇവിടെയാണെങ്കിൽ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണ്, അതിന്റെ ഗ്യാസ് തീർന്നതാണെന്ന് പറഞ്ഞു. അതിന് അവിടെ കൊണ്ട് കൊടുക്കണം, 2-3 ദിവസം കൊണ്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിന്. അതുകൊണ്ട് ഭയങ്കര നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. സാധനം വെച്ചിലൊക്കെ കേട് വരികയാണ്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഞങ്ങൾ മെല്ലെ വെള്ളത്തിലിങ്ങനെ ഇട്ട് വെക്കൂല, അങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. പക്ഷേ 2 ദിവസമൊക്കെ നിൽക്കും, മൂന്നാമത്തെ ദിവസം അത് വാടിപ്പോവുക തന്നെയാണ്. മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ വാടിപ്പോവാണ് കേട്ടോ. പിന്നെ ഈ കോഴിയും ബീഫും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കുറച്ചിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടൂലല്ലോ. ചിലവർക്ക് ഇതിന്റെ ചൊയ പറ്റില്ല കേട്ടോ മല്ലിച്ചപ്പിന്റെ ഒക്കെ. ഇവിടെ കാക്കക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആ കറിക്ക് അതിന്റെ ഒരു അതിട്ടെങ്കിലേ ഒരു ചൊയ കിട്ടുള്ളൂ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കട്ടെ കേട്ടോ.
എനിക്കെന്താ മണം കോഴി മണം എന്താ? കോഴി മണം.
ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടി വന്നു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഗരം മസാല ആണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് എണ്ണയിൽ ഈ പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ അരക്കാൻ അവിടെ മിക്സിയിൽ വെച്ചിരുന്നു കേട്ടോ. തേങ്ങ ചിരകി അരക്കാൻ വേണ്ടിയിട്ട് മിക്സിയിൽ വെച്ചിരുന്നു. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. 6:20 ആയിന് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം പൊടികളൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്, പിന്നെ തേങ്ങ അരക്കുന്നതിലുണ്ടല്ലോ കുറച്ച് വെള്ളം, അവനെ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് തേങ്ങ പാർന്ന് കൊടുത്ത് മുട്ടയും കൂടി ചേർത്ത് കൊടുത്ത കറി റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകി കറി അവിടെ ഞാൻ തേങ്ങ പാർന്നിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടി വെച്ചിട്ടാണ് പാത്രം കഴുകാൻ നിന്നത് കേട്ടോ. അപ്പോൾ കഴുകുന്നതിൻ്റെ ഇടയിലാണ് ചെറിയൊരു അപകടം ഉണ്ടായത്. എന്തോ ഒരു പടച്ചോൻ ഭാഗ്യത്തിന് കഴിച്ചില്ലായി എന്ന് പറയാം. കാരണം നമ്മൾ ഗ്യാസിൻ്റെ ആ പൈപ്പില്ലേ, ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് കണക്ട് ചെയ്യുന്ന അവിടെ ചെറിയതായിട്ടൊരു ലീക്ക് ഉണ്ടായിനി. അപ്പോൾ അത് മാറ്റണം, പൈപ്പ് വാങ്ങണം എന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും. അപ്പോൾ തൽക്കാലം അവിടെ ജസ്റ്റ് ഉമ്മ അങ്ങനെ ഒരു കവർ വെച്ച് കെട്ടീനി. അപ്പോൾ ലീക്ക് അങ്ങനെ പുറത്തേക്ക് മണമൊന്നും വരില്ല, ചെറുതായിട്ടൊരു ലീക്ക് ഉണ്ടായിനി. അപ്പോൾ ഞാൻ ഈ പാത്രം കഴുകുന്നതിൻ്റെ ഇടയിൽ നിന്നാണ് പെട്ടെന്ന് ഇപ്പം എന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ സൗണ്ട് കേട്ടപ്പോൾ ആദ്യം ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി, എന്താണ് ഒച്ച എന്നുള്ളത് മനസ്സിലായില്ല. പിന്നെ നോക്കുമ്പോൾ അവിടെ നിന്ന് ആ ലീക്കുള്ള ഭാഗത്തുനിന്ന് തീ പാളുന്നു. ഞാൻ അതിന്മേൽ ചായക്ക് വെള്ളം വെച്ചിട്ട് മറ്റേ അടുപ്പത്ത് കറി തിളക്കാനും വേണ്ടിയിട്ട് വെച്ചിട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് വിചാരിച്ച് ആദ്യം ഒന്ന് സ്റ്റക്കായി നിന്ന്. പിന്നെ ഞാൻ വേഗം ഓടി പോയിട്ട് ഗ്യാസിൻ്റെ കുറ്റി ഓഫാക്കിട്ടോ. അപ്പോൾ ഓഫാക്കിയപ്പോൾ അവിടെ തീ നിന്ന്. അതുകൊണ്ട് എന്താ പിന്നെ കുറേ സമയത്ത് എനിക്ക് ആ ഒരു നെഞ്ഞത്തുനിന്നുണ്ടാവില്ല നമുക്ക് പേടിച്ചിട്ടുള്ളേ ആ ഒരു കാളൽ പോയില്ല എൻ്റെ കൈയും കാലൊക്കെ വിറച്ച് പോയി. കാരണം പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആദ്യം ഞാൻ ഉറക്കെ ഇവിടുന്ന് പറയുന്നുണ്ട് ഗ്യാസ് കത്തുന്നുണ്ട്, ഓടിക്കോളി, കാക്കൻ്റെ അവിടെ കിടക്കണ പണി കഴിഞ്ഞ് നിന്നാണ്ട്. പിന്നെ എനിക്ക് ഇങ്ങോട്ട് അല്ല കുട്ടികളുണ്ട് അപ്പുറത്ത്, ഉമ്മച്ചീൻ്റെ അപ്പുറത്ത്. ഞാൻ ഉമ്മച്ചി ചെയ്തെല്ലാം ഓടിക്കോ ഗ്യാസ് കത്തുന്നുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നതെല്ലാം എടുത്തു വന്നിട്ട് എന്തമ്മ എന്തമ്മ ചോദിക്കുന്നുണ്ട്. ഓക്കൊന്നും മനസ്സിലായില്ല. അമ്മയെ നിസ്കരിക്കുന്നിടത്തുനിന്ന് വേഗം എണീറ്റ് വന്നിട്ടോ. പിന്നെ വെച്ചാൽ ഞാൻ വേഗം പോയി കുറ്റി ഓഫാക്കി. അതുകൊണ്ട് അവിടെ തീ നിന്നിട്ടോ. എന്താ ഒരു മിനിറ്റ് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് നിന്നിനി. പിന്നെ ഞാൻ എന്താ ചെയ്തൊന്നും നോക്കിയില്ല, വേഗം ഓടിപ്പോയി അത് ഓഫാക്കി.
അപ്പോൾ അവിടെ നിന്ന് ഏതായാലും നല്ലോണം ഒന്ന് പേടിച്ചിരുന്നു എല്ലാവരും കേട്ടോ. പക്ഷേ ചിങ്കിടി ഇതൊന്നും അറിഞ്ഞില്ല. ഒരു പണി കഴിഞ്ഞ് വന്നിട്ട് അവിടെ നല്ല ക്ഷീണിച്ച് കിടക്കേനിട്ട് കണ്ണു മാളി പോയിട്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഒച്ചയും ഇവിടെ ഉണ്ടാക്കിയൊന്നും അറിഞ്ഞില്ല. ഞാനും ഉമ്മച്ചിയൊക്കെ പേടിച്ചു പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, കറി ഇതാ അവിടെ തിളക്കാൻ വെച്ച് ചായ വെച്ചിനി, കറി ഇപ്പുറത്തടുപ്പിൽ വെച്ചിനി. അതങ്ങനെ എൻ്റെ കറി തിളച്ചില്ല കേട്ടോ. ഇനി കരണ്ടടുപ്പിൽ വെച്ചിട്ടാണ് ജ്യൂസ് അടിക്കൽ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ കരണ്ടടുപ്പിൽ വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ ചിങ്കിടി വന്നിട്ട് ജ്യൂസ് അടിക്കാൻ കേട്ടോ. വത്തക്ക ജ്യൂസ് അടിക്കാമെന്ന് ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ആപ്പിൾ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, 2 ദിവസമായി കൊണ്ടുവന്ന് വെച്ച് ഫ്രിഡ്ജ് കേടായതുകൊണ്ട് അതങ്ങനെ അവിടെ കിടന്ന് കേടുവരും. അതങ്ങനെ മുറിച്ച് വെച്ചാൽ അവർക്ക് ആർക്കും ഇഷ്ടമല്ല, ആരും അങ്ങനെ കഴിക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ അത് ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞു. വത്തക്കായാലും അങ്ങനെ മുറിച്ച് വെച്ചാൽ വെള്ളമൊക്കെ തിന്നോളും. അപ്പോൾ കറി നല്ലോണം ഒന്ന് ഇനി കരണ്ടടുപ്പ് വെച്ചിട്ട് തിളപ്പിക്കാൻ കേട്ടത് കഴിഞ്ഞിട്ടാണ് ചായ വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഗ്യാസിന് എന്തായാലും ആ പൈപ്പൊന്ന് മാറ്റണം, മാറ്റാതെ അപ്പോൾ ഓണാക്കാൻ പേടിയാണ്. പിന്നെ സാധാരണ എല്ലാ വർഷവും നമ്മൾ അധികം അടുപ്പിൽ തന്നെ കേട്ടോ തീട്ടിൽ. ഈ പ്രാവശ്യം വിറക് കുറച്ച് കുറവാണ്, പിന്നെ വാങ്ങിയിട്ടുള്ള ഗ്യാസ് പിന്നെ രണ്ട് കുറ്റി ഉണ്ടായപ്പോൾ ഗ്യാസ് തന്നെ ആക്കിയതിനി. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമായിട്ടോ. അപ്പോൾ ഇന്നിതാ നോമ്പ് തുറക്കാൻ വത്തക്കയും മുന്തിരി, ഓറഞ്ച്, പിന്നെ ചിങ്കിടി പുറത്തെ കുറച്ച് കട്ട്ലറ്റും പക്കവടയും കൊണ്ടുവന്നിനി, പിന്നെ ആപ്പിൾ ജ്യൂസ് കേട്ടോ. വായിച്ച് പിന്നെ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ടാണ് വരൽ. ഇന്ന് കുട്ടികൾ മുത്തച്ഛൻ്റെ അടുത്താട്ടോ, വലിയ ലച്ചും മോളൂസും അങ്ങോട്ട് നോമ്പ് തുറക്കാൻ പോയിന്. അപ്പം ഇനി ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് ലച്ചുവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് വേണം ഒരു കേക്ക് വേണം വേണം എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പോയിട്ടൊരു കേക്ക് വാങ്ങിയിട്ട് വരണം. നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് സാധാരണ പുളിമാടുന്നാട്ടോ വാങ്ങൽ. അവിടെ കടയിൽ പോയേക്കുമ്പോൾ കട തുറന്നിട്ടില്ല, നോമ്പായതുകൊണ്ടായിരിക്കാം. അപ്പോൾ നോമ്പാകുമ്പോൾ കേക്കുകളൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഇവിടെ എടവണ്ണപ്പാറ പോയിട്ട് കേക്ക് വാങ്ങി വന്നിട്ടോ. അപ്പോൾ ഞാൻ വാങ്ങുന്ന വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ പോയി തിരിച്ച് വന്നതാണ് കേട്ടത്. അപ്പോൾ വന്നതാ വീട്ടിലെത്തി ഒരു കേക്ക് വണ്ടിമ്മന്ന് അങ്ങോട്ട് തട്ടിയിടിച്ച് സൈഡ് ചെറുതായിട്ട് ഇതായി പോയിട്ട് കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റാണ് വാങ്ങിയത്. അപ്പോൾ അവരിതാ കേക്ക് കട്ട് ചെയ്യാണ്. പിന്നെ അവൾക്ക് 10-ാമത്തെ ബർത്ത്ഡേ ഉണ്ട്, 10 വയസ്സായി.
അതൊരു കഷ്ണം, ഒരു കഷ്ണം.
മെസ്സി വായിച്ചൊക്കെ കൊടുക്കും, മുറിച്ച് കൊടുത്താളേ കൊടുക്കാം.